മീഡിയസിലേക്ക് സ്വാഗതം. ടർബോ അഡ്വാൻസ് ബുക്കിംഗ് നല്ല ലെവലിൽ ഉണ്ട് എന്നുള്ളതാണ് വെള്ളിയാഴ്ചയുടെ ഏറ്റവും അഡ്വാൻറ്റേജ്. ഈ മാസത്തെ അവസാന ദിവസമാണ് നാളെ. നാളെ ഫിലിം ലവേഴ്സ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ മൾട്ടിപ്ലക്സുകളിൽ സിനിമയ്ക്ക് റേറ്റ് കുറവാണ് എന്നുള്ളതാണ്. ടർബോയ്ക്ക് മാത്രമല്ല, എല്ലാ സിനിമകൾക്കും അങ്ങനെയാണ്. ടർബോ കളിക്കുന്ന മൾട്ടിപ്ലക്സുകൾ ഇതിനോടകം തന്നെ ഓറഞ്ച് അലേർട്ട് അടിച്ചിരിക്കുന്നു എന്ന് പറയാം. ഒബ്രോൺ മോളിൽ അഞ്ച് ഷോയിൽ നാലെണ്ണം ഓറഞ്ച് അലേർട്ടും ഒരെണ്ണം ഹൗസ്ഫുള്ളും അടിച്ചിരിക്കുന്നു. പി വി ആറിൽ ലുലുവിൽ ഉള്ളത് എട്ടോളം ഷോകളാണ്, ഒമ്പതോളം ഷോകളാണ് ഉള്ളത്. അതിനകത്തിൽ അഞ്ചെണ്ണവും ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. സിനിപോളീസിൽ അഞ്ച് ഷോ ആണെങ്കിൽ അഞ്ചും ഓറഞ്ച് അലേർട്ട്. കൊച്ചിയിൽ നല്ല ലെവലിലുള്ള ബുക്കിംഗാണ് സിനിമയ്ക്ക് കാണാൻ കഴിയുന്നത്. മഴ കാര്യമായി എല്ലാ സിനിമകളെയും ബാധിക്കുന്നുണ്ടെങ്കിലും ടർബോ മികച്ച രീതിയിൽ തന്നെ ബുക്കിങ്ങും കാര്യങ്ങളുമായി പോകുന്നു. എല്ലാ ദിവസവും രണ്ട് കോടി അല്ലെങ്കിൽ അതിനടുത്തുള്ള കളക്ഷനാണ്. ഇന്നും സിനിമ രണ്ട് കോടിക്കടുത്ത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്ര പെരുമഴയത്തും ജനങ്ങൾ ഇടിച്ച് കയറുന്നു എന്നുള്ളതാണ് ഏറ്റവും അഡ്വാൻറ്റേജ്. അല്ലെങ്കിൽ ഏറ്റവും പോസിറ്റീവ് ആളുകൾ പറയുന്ന, ഹേറ്റേഴ്സ് പോലും പറയുന്ന ഒരു കാര്യം മമ്മൂട്ടി ഈ സിനിമയിലുള്ള ഫ്ലെക്സിബിലിറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയെക്കുറിച്ച് ഇന്ന് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ഏജിൽ സ്റ്റണ്ട് രംഗങ്ങളിൽ ആ ഒരു കഥാപാത്രം വളരെ തന്മയത്വത്തോടു കൂടി അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു കഥാപാത്രത്തെ എത്രത്തോളം ഡീഗ്രേഡ് ചെയ്യുന്നവരും ഒരു കാര്യം തന്നെ പറയുന്നു, വളരെ പെർഫെക്റ്റ് ആയിട്ട് മമ്മൂട്ടി കൊണ്ടുവന്നിരിക്കുന്നു. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമോ പുതുമയുള്ള കാര്യമോ എന്നുമല്ല, ഏത് കഥാപാത്രമാണേലും അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നു. പ്രത്യേകിച്ച് അഭിനയിക്കാൻ ഒന്നുമില്ലാത്ത ടർബോ പോലെയുള്ള സിനിമയിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിനയ പാടവം കൊണ്ടുവരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. ഇത്രയും എനർജറ്റിക് ആയിട്ട് ഈ കാലഘട്ടത്തിൽ യൂത്തിൽ നോക്കിയാലും സീനിയർ താരങ്ങളിൽ നോക്കിയാലും വേറെ ആളുമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. സിനിമ ഇതിനോടകം തന്നെ അറുപത്തി അഞ്ച് കോടി വേൾഡ് വൈഡ് കടന്നിരിക്കുന്നു. കേരളത്തിൽ നിന്ന് സിനിമ ഇന്നുകൊണ്ട് ഇരുപത്തി അഞ്ച് കോടി കടക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും വരുന്ന വീക്കെൻഡോടുകൂടി സിനിമ മുപ്പത്തിയഞ്ച് കോടിക്ക് മുകളിലായിരിക്കും കേരള കളക്ഷൻ വരാൻ പോകുന്നത്. സിനിമ നൂറ് കോടിയിലേക്ക് ഏത് ദിവസം എത്തും എന്നുള്ളത് നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോ സെഷമായി സപ്പോർട്ട് തരണം. Thank you. Grape Medias.